എന്ന് രാവിലെ എനിക്കെൻ്റെ താമരത്തോട്ടത്തിലേക്ക് ഇറങ്ങിയില്ലെങ്കിലേ അന്നത്തെ ദിവസം ഒരു എനർജി ഉണ്ടാവില്ല, ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, ഒരു ഡിപ്രഷൻ പോലെ ആയിരിക്കും. അപ്പോൾ ഞാൻ എന്നും രാവിലെ എണീച്ചാൽ പല്ല് തേച്ച് ആദ്യം ഇറങ്ങുന്നത്, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും ഞാൻ ഇങ്ങോട്ടേക്ക് ആദ്യം ഇറങ്ങുക. എല്ലാവരുടെ അടുത്ത് പോയി തൊട്ട് തലോടി ഒക്കെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി നോക്കും. പ്രത്യേകിച്ച് കാര്യമുണ്ടായിട്ടൊന്നുമല്ല, ഒരു സുഖം. ഒരു മിനിറ്റ് കൊണ്ട് ഒരു വ്യത്യാസം വരുന്നില്ലെങ്കിലും ഇറങ്ങി ചെല്ലുമ്പോൾ ഭയങ്കര ഒരു രസമായിരിക്കും കേട്ടോ നമുക്ക്. കണ്ടില്ലേ നമ്മുടെ യെല്ലോ പിയോണി ഇങ്ങനെ തഴച്ചളന്ന് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ എൻ്റെ ഏറ്റവും ഉള്ളൊരു കാര്യമാണ്, ഞാൻ എപ്പോൾ പോയാലും എല്ലാ താമരയും പോയി മണം നോക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് താമരയുടെ ഒരു സ്മെല്ല്. അത് ശരിക്കും അനുഭവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ കേട്ടോ. ഒരു പ്രത്യേക ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതിപ്പോൾ വിരിഞ്ഞിട്ട് ഏകദേശം 2 ദിവസമായി. അപ്പം ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അടുത്തൊക്കെ ആരെങ്കിലും ഉണ്ടോ നോക്കാം കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നത്. എനിക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടോ എന്നൊക്കെ ഭയങ്കര ചമ്മലാണ്, ഒരു ഷൈ ആണ് എനിക്ക്. ഞാൻ ആരുള്ള സമയത്ത് മാത്രമാണ് ഞാൻ ഷൂട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളും കൂടെ ഒന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് പറയാം കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാൻ ഉന്മേഷം കിട്ടുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ ചെയ്യാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും കൂടുതൽ എനിക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയ വീഡിയോയിലൂടെ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.